2.5 ഗ്രാമിന് താഴെയൊക്കെ ഗോൾഡ് പാദസരം കിട്ടുമോ? കിട്ടുമോ? എന്നാ കിട്ടും. അതും നമ്മുടെ കല്ലറക്കൽ മഹാറാണി ജ്വല്ലേഴ്സിൻ്റെ സ്പെഷ്യൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിൽ നമുക്ക് 2.5 ഗ്രാമിന് താഴെ തൊട്ടുള്ള ലൈറ്റ് വെയിറ്റിൽ വരുന്ന പാദസരങ്ങൾ അവൈലബിൾ ആണ്. സോ എല്ലാവർക്കും ലൈറ്റ് വെയിറ്റ് ഫിയസ്റ്റിലെ പുതിയ സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇതാണ് 2.5 ഗ്രാമിൽ വരുന്ന പാദസരങ്ങൾ. എല്ലാവർക്കും ഡൗട്ടാണ്, 2.5 ഗ്രാമിലൊക്കെ വരുന്ന പാദസരം പൊട്ടുമോ, 2.5 ഗ്രാമിൽ വരുന്ന പാദസരം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ്. പക്ഷേ 18 ക്യാരറ്റിൽ നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള ഐറ്റംസ് ആണ് നമ്മൾ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് സെലക്ട് ചെയ്തുകൊണ്ട് മാത്രം വന്നതാണ്. എല്ലാം നല്ല ഹാങ്ങിങ്സ്, പല ഡിസൈനിൽ വരുന്ന ഹാങ്ങിങ് വർക്ക്സിലാണ് കിടക്കുന്നത്. കണ്ടോ, ഈ ഒരു പാദസരം നോക്കിയേ, എന്ത് രസമായിരിക്കും കാലിൽ കിടന്നാൽ, നല്ല രസമല്ലേ? 2 ഗ്രാം 100 മില്ലിയെ ഈ ഒരു 18 ക്യാരറ്റിൻ്റെ ഈ ഒരു ലൈറ്റ് വെയിറ്റ് ആംഗ്ലെറ്റ്സിന് വരുന്നുള്ളൂ. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇത് ആംഗ്ലെറ്റ്സ് ആയിട്ടും യൂസ് ചെയ്യാം, നമുക്ക് നെക്ക് ചെയിൻസ് ആയിട്ടും യൂസ് ചെയ്യാം, നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. പൊട്ടി പൊത്തൊന്നുമില്ല. 18 ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. അതുപോലെ നമുക്ക് എടുത്ത് പറയാൻ കുറച്ചും കൂടെ ഇതാ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബട്ടർഫ്ലൈ ഡിസൈൻസിൽ ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ, പാറ്റേൺ സെയിം ആണ്, പക്ഷേ ഹാങ്ങിങ്ങിൽ വരുന്ന പല പല ഡിസൈൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് 2 ഗ്രാം 230 മില്ലിയാണ് ഈ ഒരു ബട്ടർഫ്ലൈയിൽ വരുന്ന ഈ ആംഗ്ലെറ്റ്സിന് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ ലിറ്റിൽ ചെറിയ ചെറിയ നമ്മൾ പറയുന്ന ലിറ്റിൽ ഹാർട്സിൻ്റെ ഡിസൈനിൽ വരുന്നുണ്ട്. ഇതാ ഹാർട്ട് ഷേപ്പിൽ വരുന്ന ആംഗ്ലെറ്റ്സ്, നല്ല രസമല്ലേ? ഇപ്പോഴത്തെ ഭയങ്കര ഒരു ട്രെൻഡായിട്ട് പോകുന്നതാണ് നമുക്ക് ഈ ഒരു 18 ക്യാരറ്റിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആംഗ്ലെറ്റ്സ്. പിന്നെയും കാണിക്കാനാണ് ഒരുപാട് സ്ട്രക്ചർ വരുന്നുണ്ട്. ലീഫിൻ്റെ സ്ട്രക്ചർ വരുന്നുണ്ട്, ഇതാ ഒരു സർക്കിളിനകത്ത് ബട്ടർഫ്ലൈ വരുന്ന പോലത്തെ ഒരു സ്ട്രക്ചർ, അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്, ഇതാ 2 ഫ്ലോറൽ പാറ്റേൺ വരുന്നുണ്ട്. സോ ഇതുപോലുള്ള ഒരുപാട് കളക്ഷൻ ഉണ്ട്. ട്രെൻഡി ഐറ്റംസ് കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും കൊണ്ടുവന്നിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ഒരു സെഗ്മെൻറ്റ് മറക്കാതെ കാണാൻ. നിങ്ങൾക്ക് ഈ ലൈറ്റ് വെയിറ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷനാണ് നമ്മൾ ലോഞ്ച് ചെയ്യുന്നത്. സോ എല്ലാവരും വിസിറ്റ് ചെയ്യുക. നമ്മുടെ ഷോറൂംസ് വരുന്നത് തലശ്ശേരിയിലും കണ്ണൂരിലുമാണ്. നിങ്ങൾക്ക് ഈ കാണിച്ച ഡിസൈൻസിനെ കുറിച്ച് കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ പർച്ചേസ് ചെയ്യാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. So see you in the next video. Bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.